Hi all, welcome to Cric Arena. India യും England ഉം തമ്മിൽ നടന്ന രണ്ടാമത്തെ ഏകദിന മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. കട്ടക്കിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ നാല് വിക്കറ്റിനാണ് India വിജയിച്ചിട്ടുള്ളത്. മത്സരത്തിൽ തിളങ്ങിയത് മറ്റാരുമല്ല, ക്യാപ്റ്റൻ Rohit Sharma യാണ്. ഒരു മികച്ച സെഞ്ചുറി സ്വന്തമാക്കാൻ രോഹിത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് പന്തുകളിൽ നിന്ന് നൂറ്റി പത്തൊൻപത് റൺസാണ് രോഹിത് നേടിയിട്ടുള്ളത്. പന്ത്രണ്ട് ഫോറുകളും ഏഴ് സിക്സറുകളും നേടാൻ രോഹിത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വെടിക്കെട്ട് പ്രകടനം തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നിരവധി റെക്കോർഡുകളാണ് ഇതിൻ്റെ ബാക്കി പത്രമായിക്കൊണ്ട് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് സിക്സറുകളുടെ കാര്യത്തിലുള്ള റെക്കോർഡുകളാണ്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഒരു പിടി റെക്കോർഡുകളാണ് സിക്സറുകളുടെ കാര്യത്തിൽ രോഹിത്തിനുള്ളത്. അതായത് ക്രിക്കറ്റ് ചരിത്രത്തിൽ, ഇന്റർനാഷണൽ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം അത് Rohit Sharma യാണ്. ഇനി ടി ട്വന്റി ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ ഉള്ള താരം അതും Rohit Sharma തന്നെയാണ്. അതുപോലെ തന്നെ ഏകദിന ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ രണ്ടാമത്തെ താരം അത് Rohit Sharma യാണ്. അതുപോലെ തന്നെ India ക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ രണ്ടാമത്തെ താരം അത് Rohit Sharma യാണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അറുന്നൂറിൽ പരം സിക്സറുകൾ ഉള്ള ഏക താരം അത് Rohit Sharma യാണ്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം അത് Rohit Sharma യാണ്. അതുപോലെ തന്നെ I C C ടൂർണമെന്റുകളിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം അത് Rohit Sharma യാണ്. ഇങ്ങനെ ഒരു പിടി റെക്കോർഡുകളാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഉള്ളത്. യഥാർത്ഥത്തിൽ ഹിറ്റ്മാൻ അല്ല, ഇത് റെക്കോർഡ്മാനാണ് എന്നൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ ഉള്ള രണ്ടാമത്തെ താരം രോഹിത്താണ്. ഒന്നാമത്തേത് ഷാഹിദ് അഫ്രീദിയാണ്. മുന്നൂറ്റി അൻപത്തിയൊന്ന് സിക്സറുകളാണ് അഫ്രീദി നേടിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തിയെട്ട് സിക്സറുകളാണ് രോഹിത് നേടിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തിയൊന്ന് സിക്സറുകൾ നേടിയ ക്രിസ് ഗെയിൽ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. അഫ്രീദിയുടെ ആ ഒരു Record തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ഇനി ഹിറ്റ്മാൻ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കേവലം നാൽപ്പത്തി ഒൻപത് ഏകദിന ഇന്നിങ്സുകളിൽ നിന്നും നൂറ്റി ഇരുപത് സിക്സറുകൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ പൂർത്തിയാക്കാൻ രോഹിത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതും ഒരു Record തന്നെയാണ്. ഇങ്ങനെ നിരവധി റെക്കോർഡുകളാണ് രോഹിത് ഇന്നലത്തെ ഒരു മത്സരത്തോടു കൂടി സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.